ഹലോ, ഞങ്ങൾ എസ്എച്ച്ജി പ്രൊഫൈലിൽ വിശദാംശങ്ങൾ സംരക്ഷിക്കുന്നതിലേക്ക് എത്തിയിരിക്കുന്നു. ആദ്യത്തെ ഓപ്ഷൻ മീറ്റിംഗ് ഫ്രീക്വൻസിയാണ്. നിങ്ങളുടെ എസ്എച്ച്ജി എത്ര ദിവസം മീറ്റിംഗുകൾ നടത്തുന്നു? നിങ്ങൾക്ക് ഡ്രോപ്പ് ഡൗണിൽ നിന്ന് ആഴ്ചതോറും, രണ്ടാഴ്ചയിലൊരിക്കൽ, മാസംതോറും തിരഞ്ഞെടുക്കാം. ഞങ്ങളുടെ എസ്എച്ച്ജി ആഴ്ചതോറും മീറ്റിംഗുകൾ നടത്തുന്നു. ഞാൻ ആഴ്ചതോറും തിരഞ്ഞെടുത്തു. ഡ്രോപ്പ് ഡൗണിൽ നിന്ന് നിങ്ങൾക്ക് മീറ്റിംഗ് ദിവസം തിരഞ്ഞെടുക്കാം. നിർബന്ധിത സേവിംഗ് ഫ്രീക്വൻസി. എസ്എച്ച്ജി എത്ര തവണ സേവ് ചെയ്യുന്നു? ആഴ്ചയിലൊരിക്കലോ, രണ്ടാഴ്ചയിലൊരിക്കലോ അല്ലെങ്കിൽ പ്രതിമാസമോ? ഞങ്ങളുടെ സമ്പാദ്യം പ്രതിമാസമാണെങ്കിൽ ഞാൻ പ്രതിമാസം ലാഭിക്കും. ഓരോ അംഗത്തിനും നിർബന്ധിത സേവിംഗ് തുക. പ്രതിമാസം 100 രൂപ ലാഭിക്കാം. നിർബന്ധിത സേവിങ്സ് പലിശ നിരക്ക്. ഇത് പൂജ്യമായി തുടരും, കാരണം നമ്മൾ വായ്പ എടുക്കുന്നതിനാണ് പലിശ ഈടാക്കുന്നത്, സമ്പാദ്യത്തിനല്ല. അതുകൊണ്ടാണ് നമ്മൾ ഇവിടെ പൂജ്യം മാത്രം ചെയ്യുന്നത്. സ്വമേധയാ ഉള്ള സമ്പാദ്യം. അതെ അല്ലെങ്കിൽ ഇല്ല എന്ന രണ്ട് ഓപ്ഷനുകളുണ്ട്. നിങ്ങളുടെ എസ്എച്ച്ജിയിൽ സ്വമേധയാ സമ്പാദ്യമുണ്ടെങ്കിൽ ഞങ്ങൾ അത് ചെയ്യും. അല്ലാത്തപക്ഷം ഞങ്ങൾ അത് വേണ്ട എന്ന് പറയുകയും വിശദാംശങ്ങൾ സൂക്ഷിക്കുകയും ചെയ്യും. അടുത്ത പേജ് വിലാസമാണ്. ആദ്യം നിങ്ങൾ പിൻകോഡ് നൽകണം. നിങ്ങളുടെ എസ്എച്ച്ജി എവിടെയാണെങ്കിലും ദയവായി നിങ്ങളുടെ പിൻകോഡ് ചേർക്കുക. നിങ്ങളുടെ എസ്എച്ച്ജിയുടെ സ്ഥാനം എവിടെയാണെന്ന് വ്യക്തമാക്കുന്ന വിലാസം ഇവിടെ നൽകണം. സമീപത്ത് എന്താണെങ്കിലും നിങ്ങൾക്ക് ഇവിടെ വിലാസം ചേർക്കാൻ കഴിയും. നിങ്ങൾ ഗ്രാമപഞ്ചായത്ത് തിരഞ്ഞെടുക്കണം, ഗ്രാമവും തിരഞ്ഞെടുക്കണം. ഡ്രോപ്പ് ഡൗണിൽ നിന്ന് നിങ്ങൾക്ക് ഇത് തിരഞ്ഞെടുക്കാം. കാർഡ് വിശദാംശങ്ങൾ സംരക്ഷിക്കുക. ഞാൻ നമ്മുടെ വിലാസം സേവ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ കൂടുതൽ വിശദാംശങ്ങൾ പേജിലെത്തിയിരിക്കുന്നു. ഇതിൽ ആദ്യമായി നമ്മൾ ബുക്ക് കീപ്പറിലേക്ക് പ്രവേശിക്കണം. കണക്കെഴുത്തുകാരന്റെ തിരിച്ചറിയൽ. കൗമാരക്കാർക്കുള്ള ഓപ്ഷൻ ഉണ്ട്. അതെ, ആന്തരികം, ബാഹ്യം, ഇല്ല. നിങ്ങളുടെ എസ്എച്ച്ജിയിലെ ഒരു അംഗമാണ് ബുക്ക് കീപ്പർ എങ്കിൽ ഞങ്ങൾ ഇന്റേണൽ സെലക്ഷൻ നടത്തും. നിങ്ങൾക്ക് ബുക്ക് കീപ്പറെ തിരഞ്ഞെടുക്കാം. ബുക്ക് കീപ്പറുടെ പേര് തിരഞ്ഞെടുത്താലുടൻ ഫോൺ നമ്പർ നിങ്ങൾക്ക് ദൃശ്യമാകും. എസ്എച്ച്ജി ഉപജീവന പ്രവർത്തനങ്ങൾ ഇവിടെ അന്വേഷിക്കുന്നു. നിങ്ങളുടെ സ്വയം സഹായ സംഘങ്ങൾ ഏതെങ്കിലും ഉപജീവന പ്രവർത്തനം നടത്തുന്നുണ്ടെങ്കിൽ ഡ്രോപ്പ് ഡൗണിൽ നിന്ന് തിരഞ്ഞെടുത്ത് നിങ്ങൾക്ക് ഇവിടെ പ്രവേശിക്കാം. നിങ്ങളുടെ എസ്എച്ച്ജി ഒരു ഉപജീവന പ്രവർത്തനവും നടത്തുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് പ്രാഥമിക ഉപജീവനമാർഗം വേണ്ട എന്ന് തിരഞ്ഞെടുക്കാം. തിരഞ്ഞെടുക്കപ്പെട്ട ഭാരവാഹികളുടെ കാലാവധി, ഉദ്യോഗസ്ഥരുടെ കാലാവധി മാസങ്ങൾക്കുള്ളിൽ നിങ്ങൾ തിരഞ്ഞെടുക്കണം. 1, 2 അല്ലെങ്കിൽ 3 വർഷത്തിനുള്ളിൽ അത് മാറും. ഇവിടെ നിങ്ങൾ എസ്എച്ച്ജി റെസൊല്യൂഷൻ പകർപ്പ് ചേർത്ത് വിശദാംശങ്ങൾ സേവ് ചെയ്യണം. നന്ദി.